പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ ഷിയ പള്ളിക്ക് മുമ്പിൽ ഒരു ചാവേർ സ്ഫോടനം നടന്നു. ഒരുപക്ഷെ പള്ളി തകർക്കാനുള്ള ശ്രമമായിരുന്നു ചാവേറിന്റെ എന്ന് സംശയിക്കപ്പെടുന്നു. 30-ലധികം പേർ കൊല്ലപ്പെടുകയും ചെയ്തു. സാർ എങ്ങനെ കാണുന്നത്?
ഇത് 31 പേര് കൊല്ലപ്പെട്ടു, 169 പേർക്ക് പരിക്കേറ്റു. വെള്ളിയാഴ്ചത്തെ ജുമുഅ പ്രാർത്ഥന പ്രധാനമാണല്ലോ. ഇന്നലെ ഉച്ചയ്ക്കാണ് ഈ സ്ഫോടനം.
ഓക്കെ.
അതായത് വിദേശിയാണ് ഈ ചാവേറായിട്ട് വന്നതെന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. അയാൾ ഈ
ഉം.
മോസ്കിൻ്റെ കവാടത്തിലെത്തിയപ്പോൾ തടഞ്ഞു സെക്യൂരിറ്റി. അപ്പോൾ തടഞ്ഞു കഴിഞ്ഞപ്പോൾ ഇയാൾ സ്വയം ഡിറ്റണേറ്റ് ചെയ്ത് പൊട്ടിത്തെറിക്കുകയായിരുന്നു ഇയാൾ.
ഉം.
അങ്ങനെയാണ് ഇത് വലിയ സ്ഫോടകമായതുകൊണ്ട് കുറച്ച് ദൂരെ ഒക്കെ ഈ അയൽപക്കത്തുള്ള വീടുകളുടെയൊക്കെ ജനാലകളൊക്കെ തകർന്നു പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
കുറച്ച് കിലോമീറ്റർ അപ്പുറമൊക്കെ ഇത് സ്ഫോടനത്തിൻ്റെ ശബ്ദം കേൾക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ പാകിസ്ഥാൻ ഉടനെ പറഞ്ഞത് ഇതിൻ്റെ ഉത്തരവാദി ഫിത്ന അൽ ഖവാരിജി ആണ് എന്ന് പറഞ്ഞാൽ TTP എന്നാണ് ഉദ്ദേശിക്കുന്നത്, തെഹ്രീക്ക് താലിബാൻ. പക്ഷേ ഇന്ന് ഇത് IS ഏറ്റെടുത്തിട്ടുണ്ട്, ഞങ്ങളാണ് ഉത്തരവാദികൾ എന്ന് IS പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പള്ളി ഈ ഇസ്ലാമാബാദിൻ്റെ പ്രാന്തത്തിൽ ഉള്ള പള്ളിയാണ്, ഷെഹസാദ് എന്ന് പറഞ്ഞ ടൗൺ ആണ്.
ഉം.
അവിടെ തർലായി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇമാം ബറ കൊസാറെ ഖദീജത്തുൽ കുബ്ര എന്ന് പറയുന്ന ഷിയ പള്ളിയിലാണ്, പള്ളിക്ക് പുറത്താണ് ഈ സ്ഫോടനം നടന്നത്, കവാടത്തിൽ. അപ്പോൾ ഈ ഉസ്ബെക്കിസ്ഥാന്റെ പ്രസിഡന്റ് ഷർക്കത്ത് മിർസിയായോ അവിടെ 2 ദിവസത്തെ സന്ദർശനം നടത്താനായിട്ട് എത്തിയിരുന്നു.
ഉം.
ആ സമയത്താണ് സ്ഫോടനം എന്ന് പാകിസ്ഥാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഖൈബർ പഖ്തൂൺഖ്വയിലെ പ്രവർത്തിക്കുന്ന TTP എന്നൊക്കെയാണ് പാകിസ്ഥാൻ ആദ്യഘട്ടത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഇതിന് ഉത്തരവാദി.
ഉം. ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ഇത് സംഭവിച്ച ശേഷം ആരും ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നില്ല. ഇന്ന് IS പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട് ഇസ്ലാമിക് സ്റ്റേറ്റ് ആണ് ഇത് ചെയ്തത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുമ്പ് ഇസ്ലാമാബാദിലൊരു 2 മാസം മുമ്പേ ഇസ്ലാമാബാദിലെ ജില്ലാ കോടതി വളപ്പിൽ ഇതുപോലൊരു ചാവേർ സ്ഫോടനം നടന്നിട്ട് 12 പേര് കൊല്ലപ്പെട്ടിരുന്നു. ഏതാണ്ട് 3 മാസം മുമ്പേ. അത് ഖൈബർ പഖ്തൂൺഖ്വയിലെ അതിന് മുമ്പ് സൗത്ത് വസീറിസ്ഥാനിൽ ഈ TTP നടത്തിയ വേറൊരു സ്ഫോടനവും ഇങ്ങനെ കേഡറ്റ് കോളേജിൽ സൗത്ത് വസീറിസ്ഥാനിലെ ആ മാസം തന്നെ 6 പേര് കൊല്ലപ്പെട്ടിരുന്നു.
ഉം. ഉം.
ഈ ചാവേർ സ്ഫോടനത്തിൽ മോസ്കിൽ നടന്നതിൽ ഈ അവിടുത്തെ ഇസ്ലാമാബാദിലെ ഇൻസ്പെക്ടർ ജനറൽ IG IG Syed Ali Nasser റിസ്വയുടെ cousin കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ഉം.
IG-യുടെ തന്നെ കസിൻ അവിടെ പ്രാർത്ഥനയ്ക്ക് വന്നയാൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു ബന്ധുവിന് പരിക്കും പറ്റിയിട്ടുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ ഷിയാകൾ പാകിസ്ഥാൻ ജനസംഖ്യയിൽ 15 മുതൽ 20% വരെ വരും. പാകിസ്ഥാന്റെ സ്ഥാപകൻ മുഹമ്മദ് അലി ജിന്ന ഷിയ ആയിരുന്നു. സുന്നി രാജ്യമാണ്, ഷിയ സ്ഥാപിച്ചതാണ്. അപ്പോൾ ഷിയാകളെ കൊല്ലുന്നത് സാധാരണഗതിയിൽ തെഹ്രീക്ക് താലിബാനാകാം, IS-ഉം ആകാം എന്ന് പൊതുവെ അറിയാം. ഇതിപ്പോൾ IS ഏറ്റെടുത്തിട്ടുണ്ട്. നോർത്ത് വെസ്റ്റിൽ, അതായത് പാകിസ്ഥാന്റെ വടക്ക് പടിഞ്ഞാറും അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറും ഒക്കെ അക്രമങ്ങൾ സാധാരണമാണ്. നമ്മൾ ചർച്ച ചെയ്യാറുമുണ്ടല്ലോ.
അതെ.
ബലൂചിസ്ഥാൻ, ഖൈബർ പഖ്തൂൺഖ്വയിലും ഒക്കെ വളരെ സാധാരണമാണ്. അപ്പോൾ ഈ സ്ഫോടനത്തിൻ്റെ അവശിഷ്ടങ്ങൾ അവിടെ തെരുവിലൊക്കെ ചിതറിക്കിടപ്പുണ്ട്. സമീപത്തുള്ള ജനാലകളൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്. ഈ ജഡങ്ങൾ ചിതറിക്കിടക്കുന്നതിൻ്റെ കാലുകളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പറഞ്ഞാൽ പൊട്ടിത്തെറിച്ച് പോയിരിക്കുകയാണ്. കോടതിയിൽ ഇസ്ലാമാബാദിൽ 3 മാസം മുമ്പ് ചാവേർ സ്ഫോടനം നടന്നപ്പോൾ അതൊരു പാർക്ക് ചെയ്തിരുന്ന ആ കോടതി വളപ്പിൽ, ജില്ലാ കോടതി വളപ്പിൽ പാർക്ക് ചെയ്തിരുന്നൊരു കാറിൻ്റെ അകത്ത് ആയിരുന്നു ആ സ്ഫോടനം. 6 കിലോമീറ്റർ അകലെയും ആ സ്ഫോടന ശബ്ദം കേട്ടതായിട്ട് അന്ന് വാർത്തകളുണ്ടായിരുന്നു. അന്ന് പാകിസ്ഥാൻ കുറ്റപ്പെടുത്തിയത് അഫ്ഗാനിസ്ഥാനെ ആയിരുന്നു. ഇപ്പോഴും അഫ്ഗാനിസ്ഥാനെയും ഇന്ത്യയൊക്കെ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തു. ഇന്ത്യ ഇത് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇന്ത്യ ഈ ചാവേർ സ്ഫോടനത്തിൽ 31 പേര് കൊല്ലപ്പെട്ട സംഭവത്തിൽ ഇന്ത്യ ആ സംഭവത്തിനെ അപലപിച്ചിട്ടുമുണ്ട്. പറഞ്ഞാൽ ഇന്ത്യ പ്രതിഷേധിച്ചിട്ടുണ്ട് അതിൽ. 2008 ഇസ്ലാമാബാദിലെ മാരിയറ്റ് ഹോട്ടലിലെ ബോംബിങ്ങിന് ശേഷം നടക്കുന്ന ഏറ്റവും വലിയ ആക്രമണമാണിത് എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. അന്ന് കൊല്ലപ്പെട്ടത് 60 പേരാണ്. പഞ്ചനക്ഷത്ര ഹോട്ടൽ, മാരിയറ്റ് ഹോട്ടൽ. 2008 സെപ്റ്റംബറിലായിരുന്നു അത്. ട്രക്കിൽ ബോംബ് നിറച്ച് വന്നിട്ടാണ് ആ ചാവേർ സ്ഫോടനം നടന്നത്. ട്രക്ക് ബോംബ് സ്ഫോടന ആയിരുന്നു അന്ന്.
സാർ, ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ പാകിസ്ഥാനിൽ നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞ ബലൂച് മേഖലയിലെ പ്രശ്നങ്ങളാണ്, ഇപ്പുറത്ത് ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ പ്രശ്നമാണ്. അപ്പോൾ അതിനിടയിൽ തന്നെ ഈ പള്ളികൾക്ക് നേരെ വീണ്ടും ചാവേറാക്രമണം നടത്തുന്നു.
മോസ്ക്
മോസ്ക് നേരെ ചാവേറാക്രമണം നടത്തും. ഒരുപക്ഷെ ഇയാളെ ഗേറ്റിൽ തടഞ്ഞില്ലായിരുന്നെങ്കിൽ, ഇയാൾ പള്ളിക്കുള്ളിൽ പോയി സ്ഫോടനം നടത്തിയിരുന്നെങ്കിൽ മരണസംഖ്യ ഇതിൽ കൂടുതലില്ലായിരുന്നു.
ആകുമായിരുന്നു. ഈ മാരിയറ്റ് ഹോട്ടലിനേക്കാൾ ഏറ്റവും വലിയ സ്ഫോടനമാകുമായിരുന്നു.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ പാക് ഭരണകൂടത്തെ സമ്മർദ്ദത്തിലാക്കാൻ ഈ ഷിയ വിഭാഗം ഇപ്പോൾ കരുതി കൂട്ടി ശ്രമങ്ങൾ നടത്തുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഇത് സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഈ ഒമാനിൽ ഇറാനുമായിട്ട് അമേരിക്കയുടെ ചർച്ച നടക്കുന്നുണ്ടായിരുന്നല്ലോ.
അതെ.
ഈ ഉസ്ബെക്കിസ്ഥാൻ്റെ പ്രധാനമന്ത്രി അവിടെ സന്ദർശനം നടത്തുന്നിരുന്നു എന്നുള്ളതിനേക്കാൾ പ്രധാനം ഇറാനും അമേരിക്കയും തമ്മിലുള്ള ചർച്ച ഒമാനിൽ നടക്കുന്ന സമയത്ത് ആണ് ഈ
ആ.
ഷിയാകൾക്കെതിരായ ആക്രമണമാണല്ലോ ഇത്.
അതെ അതെ.
ഷിയാ രാജ്യമാണ് ഇറാൻ. അപ്പോൾ ഷിയാകൾക്കെതിരായ ആക്രമണം നടക്കുമ്പോൾ ഇറാനെതിരായ ഒരു ആക്രമണം പാകിസ്ഥാനിൽ നടന്നു ആ ചർച്ച നടക്കുമ്പോൾ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അതാണ് രാഷ്ട്രീയം.
ആ.
അത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമേരിക്ക ഈ ഇറാനെ ആക്രമിക്കുക എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാൻ ഒരു താവളമായിരിക്കും അമേരിക്കയ്ക്ക്, ഒരു സംശയമില്ല. കാരണം പാകിസ്ഥാൻ്റെ വ്യോമതാവളങ്ങൾ ഉപയോഗിച്ചിട്ടായിരിക്കും അമേരിക്ക ഗൾഫിലെ മറ്റേ താവളങ്ങൾ ഉപയോഗിക്കുന്നുള്ളത് എല്ലാവരും ചർച്ച ചെയ്യാറുണ്ടല്ലോ.
ഇറാന് നേരെ.
പക്ഷേ പാകിസ്ഥാനും ഇറാനും തമ്മിൽ അതിർത്തിയുണ്ട്. ഇറാനിൽ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ധാരാളം ആളുകൾ പാകിസ്ഥാനിലേക്ക് പലായനം ചെയ്യാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
പാകിസ്ഥാനിൽ അല്ലെങ്കിൽ തന്നെ ഇറാനിൽ അമേരിക്ക നടത്തുന്ന ഏത് ആക്രമണവും പാകിസ്ഥാനിൽ ആഭ്യന്തര സംഘർഷം വർദ്ധിപ്പിക്കും. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഒരു താവളമായിരിക്കും അമേരിക്കയ്ക്ക്. പാകിസ്ഥാനിൽ നിന്നായിരിക്കും ആക്രമണത്തിനുള്ള ഈ സൈനിക നീക്കം, അതുപോലെ വിമാനങ്ങൾ, കുറേ വിമാനങ്ങൾ പറന്നുയരുന്നത് ഒക്കെ പാകിസ്ഥാനിൽ നിന്നായിരിക്കും. പാകിസ്ഥാനോട്, മുനീറിനോട് അമേരിക്ക അതിനുള്ള അനുവാദം വാങ്ങിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നതാണ്. അങ്ങനെ വരുമ്പോൾ ഈ ഷിയാകൾ 10, 15, 20% ഷിയാകൾ ഇതിൻ്റെ അകത്തുണ്ടല്ലോ പാകിസ്ഥാനിൽ.
അതെ അതെ.
അവര് പാകിസ്ഥാനെതിരെ സംഘർഷത്തിലേർപ്പെടാനുള്ള സാധ്യത, സുന്നികൾക്കെതിരെ സംഘർഷത്തിലേർ കലാപം ഒക്കെ പാകിസ്ഥാനിൽ നടത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആ ഘട്ടത്തിൽ ഈ ഇറാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചിരിക്കെ ഷിയാകളെ ഇവിടെ ആക്രമിച്ചിരിക്കുന്നു. കുറച്ചുകൂടി വലുതായിട്ട് ആക്രമിക്കാനാണല്ലോ ഉദ്ദേശിച്ചിരുന്നത്.
അതെ
10, 150 പേരോ 200 പേരോ ഒക്കെ കൊല്ലപ്പെടുമായിരുന്നല്ലോ മോസ്കിൽ, അതും വെള്ളിയാഴ്ച പ്രാർത്ഥനയുടെ സമയത്താണ്.
അതെ.
അങ്ങനെ അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഷിയാകൾ അവിടെ അല്ലേ ശുഭിതരാകുമല്ലോ ഈ ആക്രമണം കൊണ്ട് തന്നെ. അപ്പോൾ പാകിസ്ഥാനിൽ ആഭ്യന്തര സംഘർഷം ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഈ ആക്രമണത്തിന്റെ പിന്നിലെ ലക്ഷ്യം. പക്ഷെ ചെയ്തിരിക്കുന്നത് ഇസ്ലാമിക് സ്റ്റേറ്റ് ആണ് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ TTPക്കോ അല്ലേ, മറ്റേ
ആ.
മറ്റേ ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസാൻ ഇല്ലേ, ISK ഒക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഫോഴ്സസ് ഒക്കെ പാകിസ്ഥാൻ്റെ അകത്തുണ്ട്.
അതെ. അതെ.
പാകിസ്ഥാൻ എന്തായാലും ശരിക്കും ചിതറിത്തെറിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ തകർന്നിരിക്കുന്നു. കാരണം ബലൂചിസ്ഥാനിൽ 200ഓളം പേര് കൊല്ലപ്പെട്ടിട്ടുണ്ടല്ലോ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഓപ്പറേഷൻ ഹെറോഫ് രണ്ടാം ഘട്ടം, ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി രണ്ടാം ഘട്ടം നടക്കുമ്പോൾ ശരിക്കും വല്ലാത്ത കലാപത്തിലും സംഘർഷത്തിലും. അതിനെപ്പറ്റി തന്നെ ഖ്വാജ ആസിഫ് പ്രതിരോധ മന്ത്രി അവിടുത്തെ പാർലമെന്റിൽ നാഷണൽ അസംബ്ലിയിൽ പറഞ്ഞത് പാകിസ്ഥാൻ പട്ടാളത്തിനും ബലൂചിസ്ഥാനിൽ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നാണ്, ഹാൻഡിക്യാപ്ഡ് ആണ് എന്ന് പറഞ്ഞു.
കഴിയുന്നില്ല, ഹാൻഡിക്യാപ്ഡ് ആയതിന്.
ഈ ഇസ്ലാമാബാദിലോ അപ്പോൾ ബലൂചിസ്ഥാനിൽ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, ഖൈബർ പഖ്തൂൺഖ്വയിൽ പറഞ്ഞാൽ മനസ്സിലാക്കാം, ഇസ്ലാമാബാദിലോ നഗരഹൃദയല്ലേ,
തലസ്ഥാനമാണ്.
തലസ്ഥാനത്ത് സംഭവിച്ചിരിക്കുന്നു ഇങ്ങനെ. അത് പട്ടാളം അറിഞ്ഞിട്ടില്ല, മിലിറ്ററി ഇന്റലിജൻസ് അറിഞ്ഞിട്ടില്ല. ഇതാണ് പാകിസ്ഥാൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പം അതുകൊണ്ട് ഇറാനിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും, പ്രശ്നം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അവിടെ ഷിയാകൾ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. നടന്നിരിക്കുന്നത് ഇറാനെതിരായ ആക്രമണമാണ്, നടന്നത് പാകിസ്ഥാനിലാണ് എന്നേ ഉള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.